ദില്ലിയിൽ ജസ്റ്റിസ് ആ, യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ നിന്ന് കണക്കിൽപ്പെടാത്ത പണം കണ്ടെത്തിയതിൽ മലക്കം മറിഞ്ഞ് ദില്ലി ഫയർഫോഴ്സ്. ജസ്റ്റിസിന്റെ വസതിയിൽ നിന്ന് പണം കണ്ടെത്തിയിട്ടില്ലെന്നാണ് ഫയർഫോഴ്സ് പറയുന്നത്. തീ അണച്ച ശേഷം വീട് പോലീസിന് കൈമാറുകയായിരുന്നുവെന്നും ഫയർഫോഴ്സ് വ്യക്തമാക്കി. ജോയ്സ് ഡാനിയൽ നമുക്കൊപ്പം ചേരുന്നു. ജോയ്സ് ഡാനിയൽ, വീട്ടിൽ പണം കണ്ടു, അത് കള്ളപ്പണമാണ് എന്നൊക്കെ പറഞ്ഞ് സുപ്രീം കോടതി തന്നെ ഒരു നടപടി തന്നെ ഇനിഷ്യേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ആ പണം പിന്നെ എവിടെ പോയി ജോയ്സ്?
sujaya, ദില്ലി ഹൈക്കോടതിയുടെ ജസ്റ്റിസായിരിക്കുന്ന യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ നിന്ന് വലിയ രീതിയിലുള്ള നോട്ട് ശേഖരങ്ങൾ കണ്ടെത്തി എന്നായിരുന്നു ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഇതിനെ തുടർന്ന് അദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടാകും എന്ന വാർത്തകളും വന്നിരുന്നു. പക്ഷേ അതൊക്കെ തന്നെ ഇപ്പോൾ മാറി മറിഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ച് ദില്ലി ഫയർഫോഴ്സിലെ ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കുന്നത്, യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ തീപിടുത്തമുണ്ടായ സമയത്ത് ഞങ്ങളവിടെ പോയിരുന്നു, തീ അണച്ചിരുന്നു, ആ സമയത്ത് ഏതെങ്കിലും മുറിയിൽ നോട്ടുകെട്ടുകളോ പണമോ കണ്ടിട്ടില്ല എന്നാണ് ഇപ്പോൾ ദില്ലി ഫയർഫോഴ്സിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഇദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തു എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതും സുപ്രീം കോടതിയുടെ ഭരണവിഭാഗം ഇപ്പോൾ നിരാകരിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു വാർത്താക്കുറിപ്പും അവർ ഇപ്പോൾ ഇറക്കിയിട്ടുണ്ട്. അതിൽ പ്രധാനമായും പറയുന്നത് ജസ്റ്റിസിനെ സ്ഥലം മാറ്റി എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നത് കണ്ടിരുന്നു. പക്ഷേ അത്തരത്തിലൊരു തീരുമാനം സുപ്രീം കോടതിയുടെ കൊളീജിയത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നാണ് ഈ ഒരു വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ ഈ ജസ്റ്റിസിനെ സ്ഥലം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെ അലഹബാദിലെ അദ്ദേഹത്തിന്റെ മാതൃ കോടതിയിലേക്ക് മാറ്റുന്നു എന്നായിരുന്നു റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. അതിനെ തുടർന്ന് അങ്ങനെ ഒരാളെ, ജസ്റ്റിസിനെ ഇതുമായി ബന്ധപ്പെട്ട ആരോപണ വിധേയനായി നിൽക്കുന്ന ഒരാളെ അങ്ങനെ ഈ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ ബാർ അസോസിയേഷൻ പ്രതിഷേധവും ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധ
ഓക്കെ, ജോയ്സ് ഡാനിയലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.